ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഗ്യാസിൻ്റെ ബേണറൊക്കെ ഇതേപോലെ നന്നായി ബ്ലാക്ക് ആവുകയും അതുപോലെ തന്നെ അതിൽ ചളിയൊക്കെ അടിഞ്ഞു കൂടുകയും പൊടിയൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നത് സാധാരണയാണ്. അപ്പോൾ നമ്മളിത് ഏകദേശം ഒരാഴ്ചയൊക്കെ കൂടുന്ന സമയത്തെങ്കിലും ഇത് കഴുകി കൊടുക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ ഇതിൽ നന്നായി പൊടി അടിഞ്ഞു കൂടുക, നമ്മൾ കാണാത്ത തരത്തിലുള്ള കരടുകളൊക്കെ അടിയാൻ ഇത് സാധ്യതയുണ്ട്. കണ്ടോ, ഇതിൽ അത്യാവശ്യം പൊടിയുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഗ്യാസ് ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു തരാം. ഇത് എല്ലാവരും പതച്ച വെള്ളത്തിലിട്ട് കഴുകുന്നതൊക്കെ സാധാരണയാണ്, എന്നിട്ട് സ്ക്രബ് സ്ക്രബ് ചെയ്യുന്നതൊക്കെ. എന്നാൽ ഇത് നല്ല രീതിയിൽ അഥവാ നിങ്ങൾക്ക് ഈ ഹോൾസൊക്കെ നല്ല വിധത്തിൽ തുറക്കുന്ന വിധത്തിൽ കഴുകണമെന്നുണ്ടെങ്കിൽ ഇത് ഇതിപ്പോൾ ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ ക്ലീൻ ആക്കുന്നത് കൊണ്ട് തന്നെ ഇതിലെ അത്ര അഴുക്കുകളൊന്നുമില്ല. പക്ഷെ സാധാരണ വീടുകളിലൊക്കെ ഇത് ക്ലീൻ ചെയ്യാത്ത അവസ്ഥ, പ്രത്യേകിച്ച് ചോറൊക്കെ അതുപോലെ തന്നെ കറികളൊക്കെ പതച്ച് ചിന്തുകയും പാലൊക്കെ പതച്ച് ചിന്തുകയും ചെയ്യുമ്പോൾ എന്തായാലും ഈ ഹോൾസൊക്കെ എന്തായാലും ക്ലോസ് ആവും. അപ്പോൾ അതൊക്കെ ഒന്ന് തുറ തുറക്കാൻ നമുക്ക് സേഫ്റ്റി പിന്ന് കൊണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ സേഫ്റ്റി പിന്ന് ഉപയോഗിച്ച് ഈ ഹോൾസൊക്കെ ഒന്ന് നന്നായി ഒന്ന് കുത്തി കൊടുത്താൽ തന്നെ ഈ അടഞ്ഞതൊക്കെ ഒന്ന് ക്ലീൻ ആവും. ഇനി ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ഇത് ക്ലീൻ ക്ലീൻ ചെയ്യുന്നത് നിങ്ങൾക്ക് അല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരല്പം വെളിച്ചെണ്ണയുമാണ് ഇതിനായി വേണ്ടത്. ഇതുപോലെ ഒരല്പം വെളിച്ചെണ്ണയും, ഏകദേശം ഇതൊന്ന് മുങ്ങുന്ന ലെവലിൽ മാത്രം വെളിച്ചെണ്ണ മതി. ഇത് രണ്ടും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഭാഗങ്ങളിലൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കാം. ഉള്ളിലും പുറത്തും ഒക്കെ ഒന്ന് നന്നായി പുരട്ടി കൊടുക്കാം. ഇത് ഇനി വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ വാസ്ലിൻ ആയാലും മതി കേട്ടോ. വാസ്ലിൻ ഉപയോഗിച്ച് ഗ്യാസ് സ്റ്റീൽ ഭാഗങ്ങളൊക്കെ നന്നായി ഒന്ന് ഇതാക്കുന്നതൊക്കെ നല്ല രീതിയിൽ ഫ്ലെയിം കത്താൻ നിങ്ങൾക്ക് ഉപകരിക്കും. അതിനുശേഷം ഇതുപോലെയുള്ളൊരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് നന്നായി ഒന്ന് ബ്രഷ് ചെയ്ത് കഴുകിയെടുക്കുകയാണെങ്കിൽ ഇത് ഇതിലെല്ലാം കംപ്ലീറ്റ് ചളികളും ഒക്കെ തുറന്ന് ഇത് നല്ല വൃത്തിയാകും. നന്നായി ഒന്ന് കഴുകി തുടച്ചതാണ്. ഇനി നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം. അപ്പം നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. ഇപ്പം ഏകദേശം ഡസ്റ്റൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടാകും. ഈ ചെറിയ ദ്വാരങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഓട്ട അടിക്കാൻ വേണ്ടി ഇതുപോലെ സേഫ്റ്റി പിന്നോട് ചെയ്താൽ മതി. ഇനി ഒന്ന് നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. നന്നായി ഫ്ലെയിം കത്തുന്നുണ്ട്. നല്ല സ്പീഡിൽ തന്നെ ആ കളറിൽ നന്നായി കത്തുന്നുണ്ട്. അപ്പോൾ ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കൂ.